ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇത് കോളിഫ്ലവർ കൊണ്ട് പെപ്പർ ഫ്രൈ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കോളിഫ്ലവർ കൊണ്ട് നമുക്ക് മസാലക്കറി ഉണ്ടാക്കാം, ഉപ്പേരി ഉണ്ടാക്കാം, എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം, ഫ്രൈ ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മൾ ഈ പെപ്പർ ഫ്രൈ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതേ കഷ്ണങ്ങളാക്കി, ഇനി അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചൂടുവെള്ളം മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് നമ്മൾ വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ആക്കുമ്പോൾ അതിൽ പുഴു എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാനായിട്ടാണ് ആദ്യം വലിയ കഷ്ണങ്ങളാക്കിയിട്ട് പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയത് കേട്ടോ. അപ്പോൾ അത് ചൂടുവെള്ളത്തിൽ അവിടെ ഇരിക്കട്ടെ. ഈ സമയം നമുക്ക് ഒന്ന് ഇതൊക്കെ ഈ മസാലകളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതേ ഒരു സ്പൂൺ മല്ലി, അതുപോലെ കുരുമുളക്, ജീരകം, സാധാരണ ജീരകം, പെരുംജീരകം, പിന്നെ രണ്ട് കഷ്ണം പട്ട, ചെറിയ കഷ്ണമാണ്, നാല് ഒരു കരയാമ്പു, അതുപോലെ രണ്ട് മൂന്ന് ഏലക്ക, ഇതൊക്കെയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമ്മളൊന്ന് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലിട്ടിട്ട് നമ്മളൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. നന്നായി വറുക്കണം എന്നല്ല പറയണത്, ചൂടാക്കി എടുക്കുകയാണ്. എനിക്ക് ഈ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ പണ്ടൊക്കെ മട്ടനൊക്കെ ഉണ്ടാക്കുമ്പോഴും മട്ടൻ ലിവറൊക്കെ ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ പൊടിച്ചിട്ടാണല്ലോ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ മണം കേട്ടോ. ആ ഒരു മണത്തിന് പ്രത്യേകത, കുരുമുളകും ജീരകവും എല്ലാം കൂടിയിട്ട് ഒന്ന് ചൂടായിട്ട് പൊടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതേ പൊടി നല്ല മിനുസമായിട്ട് അവിടെ പൊടിച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് പേസ്റ്റാണ്. അപ്പോൾ ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ തോലൊക്കെ കളഞ്ഞ് വെച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ മിക്സർ, അപ്പോൾ നമ്മൾ ഈ പൊടിച്ച അതേ ജാറിൽ തന്നെയാണ് നമ്മളിത് പേസ്റ്റാക്കുന്നതും. ആ ജാറിൽ നമ്മൾ പേസ്റ്റാക്കിയിട്ട് അവിടെ ജാറിൽ തന്നെ വെച്ചേക്കാം. ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടൊന്നുമില്ല, അതങ്ങനെ തന്നെ അടുപ്പത്തേക്ക് നമുക്കിതിലേക്ക് ഇടാമല്ലോ. പിന്നെ ഞാനിത് മൂന്ന് സബോള നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളകും നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ കുരുമുളകൊക്കെ ചൂടാക്കാനെടുത്ത അതേ ഫ്രൈ പാൻ തന്നെ അടുപ്പത്ത് വെച്ചേക്കണം. അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ ഈ സബോള അരിഞ്ഞ് വെച്ചതും അതുപോലെ പച്ചമുളകും കൂടിയിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. സബോള വഴന്ന് വരുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ സബോളയൊക്കെ ഒന്ന് വഴന്ന് വന്നു, അതായത് കളറൊന്നും ചേഞ്ച് ആവണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോകുന്നതുവരെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വൃത്തിയാക്കി വെച്ച നമ്മുടെ കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മിക്സർ ജാറിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുണ്ടല്ലോ, അരച്ച പേസ്റ്റ് അരച്ചത്, അതിൽ ആ ജാറൊന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുറച്ച് സമയം വേവിക്കാം. അപ്പോൾ വേറെ വെള്ളമൊന്നും ഒഴിക്കണില്ല. അപ്പോൾ വെള്ളം കുറച്ച് വേണ്ടുള്ളൂ. അത് ഞാൻ ആ മിക്സർ ജാറ് കഴുകിയിട്ട് തന്നെയാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ.
എന്നിട്ട് നമ്മൾ അരച്ച് വെക്കുക, അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചതിന് ശേഷം ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം കോളിഫ്ലവറിൻ്റെ വേവ് നിങ്ങൾക്കറിയാലോ, അപ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടതല്ലേ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇതൊന്ന് വേവ് പകുതിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചിക്കൻ ക്യൂബ്സ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക കേട്ടോ. താല്പര്യമില്ലെങ്കിൽ വേണ്ട, തികച്ചും ഓപ്ഷണലാണ്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതന്നെ ഇതിലേക്ക് ഇടണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അതിട്ട് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ, അപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച മസാല ഉണ്ടല്ലോ, ആദ്യം അത് കുറച്ചൊന്നിട്ടിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. വീണ്ടും അത് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ചിക്കൻ ക്യൂബ്സ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചൊന്ന് വേവിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ പെപ്പർ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെറു തീയിലാണ് വെച്ചേക്കണത്. അപ്പോൾ അതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. വീണ്ടും അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റും കൂടി നമ്മളൊന്ന് ചെറു ചൂടിൽ ഒന്നവിടെ അടച്ച് വെച്ചു കേട്ടോ. അതിന് ശേഷം വീണ്ടും തുറന്ന് തീ ഓഫാക്കി ഒന്നുകൂടി ഇളക്കി കൊടുത്തു. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ പെപ്പർ കോളിഫ്ലവർ ഫ്രൈ നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്വന്തം Jo വീണ്ടും കാണാം. Bye, see you.